നിങ്ങളൊക്കെ ഇതെവിടെ പോകുന്നു?
അല്ല, ആരോ കാണിച്ചു തരാന്ന് പറഞ്ഞ്.
ദേ ഒരെണ്ണം.
ഇപ്പൊ ഞാൻ നിൽക്കുന്നത് മൊംബാസയിലുള്ള നോർത്ത് കോസ്റ്റിലാണ്.
ഞങ്ങൾ കൊടയായിട്ട് വന്നതാണ്, മഴ പെയ്യുന്നോണ്ട്.
എന്റെ അമ്മോ, എന്ത് സാധനോടാ അത്!
കൊടയുടെ അവസ്ഥ ഇപ്പൊ ഇതാണ്.
ഇനി മടക്കല്ലേ, ഒടിഞ്ഞു പോവും.
അത് അത് പറത്തി വിട്.
നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല, ഞാൻ പോവാണേ. എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, നീ പോയിക്കോ.
ഇപ്പോഴും നല്ല മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്.
ഇറങ്ങിയപ്പോ പറഞ്ഞാണ് കൊടയെടുക്കാൻ. എങ്ങടെ കൊണ്ട്?
എടാ, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോൾ അമ്മമാര് ചില കാര്യങ്ങൾ പറയും. അതങ്ങോട്ട് കേട്ടേക്കണം, അല്ലെങ്കിൽ അന്നത്തെ ദിവസം പോക്കാണ്.
അപ്പൊ ആക്ച്വലി ഇവിടെയുള്ള ബീച്ച് എന്ന് പറയുമ്പോ ആ, അധികം ബ്ലൂ കളർ അല്ല. സൗത്ത് കോസ്റ്റ് ഉണ്ട്, നോർത്ത് കോസ്റ്റ് ഉണ്ട്. മൊംബാസ രണ്ടായിട്ടാണുള്ളത്.
ലൂസായി ലൂസായി ഒരു ദിവസം എല്ലാം കൂടെ അങ്ങ് അഴിഞ്ഞ് താഴെ വീഴും.
നോർത്തും സൗത്തും. അതില് നോർത്ത് ആണ് ഈ കാണുന്ന ബീച്ചല്ല.
ചുമ്മാ നീ അതൊക്കെ പറയാതെ. ഇല്ലടാ, എന്റെ അമ്മയാണ് സത്യം.
ആ, പക്ഷെ ആ, ഇപ്പൊ സൗത്തിലേക്ക് പോകാനുള്ള ഒരു ടൈമില്ല.
ഇതുപോലൊരു കിണ്ടി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു കിണ്ടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കിണ്ടി വരുന്നേ.
സൗത്തിൽ പോയിട്ടുണ്ടെങ്കിൽ കൂടുതൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും. അവിടുത്തെ ബീച്ചസ് എല്ലാം ഭയങ്കര ബ്ലൂ ആണ്, കൂടുതൽ ക്ലീൻ ആണ്.
ഇനി എനിക്ക് ക്ഷമിക്കാൻ വയ്യ.
ഭയങ്കര ഓൾഡസ്റ്റ് ബീച്ചസും അങ്ങനെയൊക്കെ കാണാം. ഭയ-
കൊള്ളാം, ഒന്ന് തിരിക്കാൻ എന്താണ് ആ മാർഗം?
ഭയങ്കര ബ്യൂട്ടിഫുൾ ആ, പക്ഷെ അതെനിക്ക് മിസ്സായി.
സത്യം പറ, നീ ആരാ?
ഞാൻ ആരുമല്ല.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ.